ചവറ സൗത്ത് ഗുഹാനന്ദപുരം ക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര നടത്തി. മഹാശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ചാണ് തിരുവാഭരണ ഘോഷയാത്ര നടത്തിയത്. ചവറ സൗത്ത് ഗുഹാനന്ദപുരം ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ചാണ് തിരുവാഭരണ ഘോഷയാത്ര നടത്തിയത്. ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും പ്ലോട്ടുകളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. കുളങ്ങരവെളി ദേവീപീഠം വഴി ഗുഹാനന്ദപുരം ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് മടത്തിൽ മുക്കിൽ ഓട്ടോ ഡ്രൈവേഴ്സ് വരവേൽപ്പ് നൽകി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇതോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രത്തിലെ ഉത്സവം മാർച്ച് 8-ന് സമാപിക്കും. News bureau, Chavara.